Hi friends, Aviyal short വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ കോഴികൾക്കുള്ള ഇന്നത്തെ സ്പെഷ്യൽ ഫുഡാണ് കേട്ടോ. ഇതിപ്പോൾ രാവിലെ നമ്മൾ ഇന്ന് ഇത് മാത്രമാണ് കൊടുക്കുന്നത്. നമ്മുടെ ഉണ്ണിത്തണ്ട് എന്നൊക്കെ പറയും, ഞങ്ങളുടെ ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ ഉണ്ണിപ്പിണ്ടി എന്നൊക്കെ പറയും കേട്ടോ. ഈ സാധനമാണ് ഇന്ന് കോഴികൾക്ക് കൊടുക്കുന്നത്. വളരെ നല്ല കോഴികൾക്ക് വളരെ നല്ലൊരു തീറ്റയാണ്. ചിലവ് കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന തീറ്റയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കോഴികൾക്ക് കൊടുക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിനകത്ത് നന്നായിട്ട് ഫൈബർ അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ്. ഇപ്പോൾ നമുക്കായാലും നമ്മൾ ഉപ്പേരിയൊക്കെ വെച്ച് കഴിക്കാറുണ്ടല്ലോ. അപ്പോൾ നന്നായിട്ട് ഫൈബർ അടങ്ങിയിട്ടുള്ള ഫുഡാണ്. പിന്നെ വേനൽക്കാലത്ത് നമ്മളിത് കൊടുക്കുമ്പോൾ ഇത് ഉണ്ണിപ്പിണ്ടി മാത്രമല്ല, ഇതിൻ്റെ പുറമേയുള്ള പോളയുണ്ടല്ലോ, അതൊക്കെ നമ്മൾ വേനൽക്കാലത്ത് കോഴികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ജലാംശമുള്ള ഭക്ഷണമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു തണുപ്പ് അവരുടെ ശരീരത്തിന് കീപ്പ് ചെയ്യാൻ കൂടെ പറ്റും കേട്ടോ.